Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചിരുന്നത് ഒരു yoke pattern design കേട്ടോ. അതെങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു എനിക്കിവിടെ ബാക്കി വന്നൊരു ഒന്നര മീറ്റർ റോ കോട്ടൻ്റെ തുണിയും അതേപോലെ കാന്താ കോട്ടൻ്റെ ഒരു മുക്കാൽ മീറ്റർ തുണിയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അതെൻ്റെ കയ്യിൽ തന്നെ ബാലൻസ് വന്നതാണ് റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന്. അപ്പോൾ ഇത് അജ്രക് മെറ്റീരിയൽ വെച്ചിട്ടും ചെയ്യുന്നതാണ്, എല്ലാവരും ചെയ്യുന്നുണ്ട്. അറിയാത്തവർക്കിതൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒരു പീസ് തുണി ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒന്നര മീറ്റർ തുണിയിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ കിട്ടുക എന്നുള്ളത് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതാദ്യം ഇതിൻ്റെ വിഡ്ത്ത് നോക്കുക. നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്തും അല്ലെങ്കിൽ നാൽപ്പത്താറ് ഇഞ്ച് വിഡ്ത്തൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ലെങ്ത്ത് വിഡ്ത്ത് വൈസിൽ നിന്ന് തന്നെ കിട്ടും. അതുപോലെ ഇതിൻ്റെ വീതി എത്രയാണ് നോക്കുക, നമ്മൾ ഹിപ്പിൻ്റെ വണ്ണം നോക്കുക. ഹിപ്പിൻ്റെ നാലിലൊരു ഭാഗം ഈ തുണി കിട്ടുന്നുണ്ടോ എന്നുള്ളത് ആദ്യം നോക്കുക കേട്ടോ. ചെസ്റ്റല്ല, അതാണ് ആദ്യം നോക്കേണ്ടത്. അപ്പോൾ അത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഉള്ളൊരു വിശ്വാസത്തിൽ ചെയ്തെടുക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഷോൾഡറും ആം ഹോളും എല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ ചെസ്റ്റ് നാൽപ്പത് ഇഞ്ചാണ്, അതും അതുപോലെ വേസ്റ്റ് മുപ്പത്തെട്ട്, ഹിപ്പിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. അപ്പോൾ ഒരു പത്തേ മുക്കാലിൽ ഞാൻ ഹിപ്പിൻ്റെ വിഡ്ത്തും കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മാർക്ക് ചെയ്തത് പോയിൻറ്റുകളൊക്കെ തമ്മിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഹിപ്പിൻ്റെ അവിടുത്തെ വണ്ണം കിട്ടുന്നത് എത്രയെന്ന് നോക്കിയിട്ട് അതാണ് അടിയിൽ നമ്മൾ വിഡ്ത്തായിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതും കൂടെ മാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ സൈഡിലും കൂടെ മാർക്ക് ചെയ്ത് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രേ പണിയുള്ളൂ കേട്ടോ. അതുപോലെ ഞാൻ സ്ലീവും കാന്താ കോട്ടണിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വെട്ടിയെടുത്തു. ഇതുപോലൊക്കെ നമുക്ക് കുറവ് തുണികൾ വരുമ്പോൾ ഇതുപോലെ മാച്ച് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് കാന്താ കോട്ടൺ ഒരു എഴുപത്തഞ്ച് പോയിൻറ്റ് തുണി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത് പതിനഞ്ച് പോയിൻറ്റ് തുണി മാത്രമേ യോക്ക് പാറ്റേൺ വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ ആദ്യം ഫുള്ളായിട്ട് പതിനഞ്ച് ഇഞ്ചിൽ യോക്ക് പാറ്റേൺ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ തൊട്ട വെട്ടിയെടുത്തത്. അപ്പോൾ വെട്ടിയെടുത്തതിന് ശേഷം തോന്നി നെക്കിൽ മാത്രം ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ എന്നിട്ട് ഞാൻ നെക്കിന് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ ഒന്നും കൂടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ ഇത് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ലെങ്ത്തിൻ്റെ അവിടെ നിന്ന് മടക്കി അടിച്ച് കൊടുത്താൽ മതി. പക്ഷെ ഞാനത് യോക്ക് പാറ്റേൺ മാത്രമാക്കി. അപ്പോൾ അടിയിൽ ഞാൻ വി പതിനഞ്ച് ഇഞ്ചിൻ്റെ അവിടെ അഞ്ച് ഇഞ്ചും അതുപോലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു ആറ് ഇഞ്ച് വീതിയിലുമാണ് അത് എടുത്തിരിക്കുന്നത്. എന്നിട്ടത് മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഞാൻ ചെയ്യുന്നത്, ഓവൽ ഷേപ്പിലോ റൗണ്ട് ഷേപ്പിലോ അല്ല ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്തെടുത്തതിൻ്റെ മൂന്ന് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക, മേൽഭാഗം ഒഴികെ ബാക്കി മൂന്ന് ഭാഗം.
സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നല്ല തുണിയിൽ വെച്ച് പിടിപ്പിച്ചിട്ട് അതിന് ശേഷം അതിൻ്റെ മീതെയാണ് നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഓൾറെഡി ഞാൻ ഈ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ ടു എക്സും ടു എക്സിൻ്റെ മീതായിട്ടാണ് ഇടുന്നത്, സ്പീഡ് കൂട്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ഷോൾഡറിൻ്റെ മീതെ ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്കും കൂടെ അതിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നെക്കിൻ്റെ നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് ബീഡ്സും ടു ബീഡ്സാണ് ഇത് രണ്ടും, അതുപോലെ മിറർ ട്രയാങ്കിൾ ഷേപ്പിലുള്ള മിററുണ്ട്. മിററും കൂടെ ഗമ്മിട്ടിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. സാധാരണ ഞാനത് തുന്നി പിടിപ്പിക്കാറുണ്ട്, പക്ഷേ നമുക്ക് കുറച്ച് ബാക്ക് പെയിൻ ഉള്ളത് കൊണ്ട് അത് ഒഴിവാക്കിയിട്ട് ഗമ്മിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗമ്മിട്ട് കഴിഞ്ഞാലും നമ്മൾക്ക് കുറച്ച് നിൽക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ പെട്ടെന്ന് ഇപ്പം നമ്മൾ വാഷ് ചെയ്തെന്ന് വെച്ചിട്ട് കൊഴിഞ്ഞു പോകുന്നൊന്നുമില്ല. ഇതിൻ്റെ മുന്നേ ഞാൻ ഒന്ന് ചെയ്തിരുന്നു. അപ്പോൾ അതൊന്നും ഇതുവരെ പോയിട്ടൊന്നുമില്ല. അതുപോലെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു ദിവസം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വൈകുന്നേരം രാത്രിയൊക്കെ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വരെ അത് ഉണങ്ങാൻ വെക്കുക. അപ്പം അത് നന്നായിട്ട് അവിടെ തന്നെ പതിഞ്ഞിരുന്നോളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ അപ്പം തന്നെ നമ്മളതിന്മേൽ ബീഡ്സൊക്കെ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഓരോ സൈഡിൽ നിന്ന് കൊഴിയാൻ തുടങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുമ്പോൾ. പിന്നീട് ഞാൻ ട്യൂബ് ബീഡ്സ് ഗ്രീൻ കളറിലും അതുപോലെ കുറച്ച് ആൻറ്റി കളറിലുള്ള ട്യൂബ് ബീഡ്സും കൂടിയിട്ട് ഇടയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു മാംഗോ ഡിസൈൻ വരുന്നുണ്ട്. ആ മാംഗോ ഡിസൈൻ്റെ ചുറ്റുഭാഗം മാത്രമാണ് ഞാൻ ട്യൂബ് ബീഡ്സ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഓൾറെഡി ത്രെഡ് വർക്ക് കൊണ്ട് ഡിസൈൻ ചെയ്തൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അധികം നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും അതിൽ നിന്ന് വല്ലാതെ ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിക്കില്ല. ഞാനെന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഒരുപാട് നാളായി ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലൊരു പ്ലെയിൻ മെറ്റീരിയലും ഇതുപോലൊരു പീസ് അര മീറ്റർ തുണി കാ മീറ്റർ തുണി ഉണ്ടെങ്കിലും ഇത് പറ്റൂട്ടാ. ഈ യോക്ക് പാറ്റേൺ മാത്രം കൊടുത്താൽ മതി. ഇതിന് കൂടുതൽ തുണി വന്നതുകൊണ്ടും അതുപോലെ കൈക്ക് പ്ലെയിൻ മെറ്റീരിയലിന് കിട്ടാത്തത് കൊണ്ട് ഞാൻ കൈക്കും കൂടിയിട്ട് ഇത് കാന്താ കോട്ടൺ വെച്ചിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും thank you thank you for watching.